ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നിപ്പോൾ എവിടേക്കാണ് നമ്മൾ കുറ്റിയും പറിച്ച് പോകുന്നതെന്നുള്ളത്. വേറെ എവിടേക്കല്ല, ootyക്കാണ്. അപ്പോൾ ഒരു അലോൺ സോളോ ട്രിപ്പായിരുന്നു ootyയിലേക്ക്. അപ്പോൾ ootyയൊക്കെ എല്ലാവരും കണ്ടാണ്. അപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് വലിയ വ്ളോഗ് പോലെ ഒന്നും എടുക്കില്ല, കുട്ടിയൊരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങളെത്തിയപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തു. അപ്പോൾ ഫോണിൽ തന്നെയാണ് എടുത്തത്. അപ്പോൾ അത് ഞാൻ ചെറിയ ഷോർട്ടാക്കി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ooty എന്തിലാണ് ഫേമസ്. മെയിനായിട്ട് അതിൻ്റെ ക്ലൈമറ്റ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സ്. എനിക്ക് കൂടുതലിഷ്ടം ooty പോകുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് നമുക്ക് റോഡ് സൈഡിലേ കാണാം. എനിക്ക് അതൊക്കെ നോക്കിയിരിക്കാനും അതൊക്കെ പറിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ബസ്സിലായിരുന്നു പോയിരുന്നത്. അപ്പോൾ ആ ഒരു യാത്ര വളരെ മനോഹരമായിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല നല്ല പീസ്ഫുള്ളായിട്ട് മോർണിംഗ് ഞാൻ കോയമ്പത്തൂരിൽ നിന്നായിരുന്നു കയറിയിരുന്നത്. കോയമ്പത്തൂർ ടു ooty നമ്മൾ 3 അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെത്തും. ഈവനിങ് ആണ് പോകുന്നതെങ്കിൽ കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മോർണിംഗ് ആണ് പോയത്, അതുകൊണ്ട് നല്ല രസത്തിൽ അവിടെ എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ ooty പോകുമ്പോൾ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവം ഈ ടോയ് ട്രെയിനാണ്. എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ പെട്ടെന്ന് പോയ ഒരു ട്രിപ്പായിരുന്നു ഇത്. സോ അതുകൊണ്ട് എനിക്ക് ടിക്കറ്റൊന്നും അറേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം ഇതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ അത്യാവശ്യം നല്ല റഷും ഉണ്ടായിരുന്നു. ടോയ് ട്രെയിൻ കയറുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഇതിൻ്റെ അടുത്തുള്ള ഒരു മ്യൂസിയം. അപ്പോൾ കുഞ്ഞ് മ്യൂസിയമാണ്, പക്ഷെ ഇതിൽ വന്നിട്ട് പണ്ടത്തെ ആ ഒരു ടോയ് ട്രെയിൻ സ്ഥാപകൻ, അതിൻ്റെ എൻജിൻസ്, പണ്ടത്തെ ഒരു മെമ്മറീസാണ് അതിലുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നോളേജൊക്കെ വെക്കുക. അപ്പോൾ ഇത് ഞാൻ ക്യാപ്ചർ ചെയ്ത കുറച്ച് നല്ല ഫോട്ടോസാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.